ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല കേട്ടോ. ഇതൊരു പായസമാണ്. ഇതെന്തായാലും ഒരിക്കലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കണം, അത്രയും ടേസ്റ്റാണ്. ഇതിൻ്റെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമുക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഇത് കുടിച്ച് തന്നെ അറിയണം. ഇപ്പോൾ എനിക്കിതിന് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് തന്നെ ഇതിങ്ങനെ നമുക്ക് വെള്ളം ഇറങ്ങി പോകുമെന്ന് പറയില്ല, അത്രയും ടേസ്റ്റുള്ളൊരു പായസമാണ് കേട്ടോ. തണുപ്പിച്ചിട്ടാണ് കുടിക്കേണ്ടത്. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? ഇത് ഒരിക്കൽ കുടിച്ചാൽ പിന്നെ എപ്പോഴും ഈ പായസം ഉണ്ടാക്കുള്ളൂ. പക്ഷേ ഈ സാധനം എപ്പോഴും കിട്ടുന്നതല്ല കേട്ടോ. അപ്പോൾ എന്ത് വെച്ചിട്ടാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ഇതാ ഈ പനനൊങ്ക് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പായസം ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ ഇതിവിടെ വടക്കാഞ്ചേരി ശാസ്താവിൻ്റെ അമ്പലം ഉണ്ടല്ലോ, അകമല, അവിടെ നിന്നാണ് മേടിച്ചത്. അവിടെ കുറേ ആൾക്കാർ വിൽക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മേടിച്ചപ്പോൾ കുറച്ചധികം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് പായസം ഉണ്ടാക്കി നോക്കാമല്ലോ. മുന്നേ ഞാൻ ഒരു പ്രാവശ്യം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് എന്തായാലും നാവിലുണ്ട്. അപ്പോൾ കുറച്ചധികം കിട്ടി നമ്മൾ എന്തായാലും ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഏറ്റവും നല്ലത് ഇതാ ഇതുപോലത്തെ ചള്ളാണ് കേട്ടോ. ഞങ്ങളിവിടെ ചള്ളെന്ന് പറയാം, എനിക്ക് എന്താണെന്ന് പറയാ അറിയില്ല. അപ്പോൾ ഇതാ ഈ ഒരു ഇതില്ലേ, ഇതാ ഈ ഒരു സാധനം അതന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ഉണ്ടാക്കാൻ ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ഞാൻ ഈ മൂത്തത് എന്തായാലും നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ നന്നായി കളഞ്ഞെടുക്കണം കേട്ടോ. തരിയെങ്കിലും തൊലി പെട്ടാൽ അത് കയ്പ്പ് രസമാവും. അപ്പോൾ അത് കാരണം ഇതെല്ലാം ഇങ്ങനെ തൊലി കളഞ്ഞിട്ട് തന്നെ എടുക്കണം. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നിട്ട് അതിൻ്റെ മീതത്തെ ആ തൊണ്ട് കളയാൻ സുഖമാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കത്തി വെച്ചാൽ തന്നെ ഇങ്ങനെ വൃത്തിയായിട്ട് കിട്ടും. ഇനിയിപ്പോൾ പായസം വെക്കുകയാണെങ്കിൽ നമ്മൾ സാധാ കഴിക്കുകയാണെങ്കിലും അതിൻ്റെ മീതത്തെ തൊലി കളഞ്ഞാൽ തന്നെയാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതൊരു ഇളനീരിൻ്റെ ഒക്കെ ഒരു ഇതുപോലെയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ വെള്ളമൊക്കെ നല്ല മധുരമാണ്. അപ്പം ഞങ്ങളവിടെയൊക്കെ പനനൊങ്ക്, അതുപോലെ ഇതിൻ്റെ കൂമ്പ്, അതൊക്കെ പുഴുങ്ങി കഴിക്കാൻ അതൊക്കെ ഇവിടെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കിട്ടുന്ന സമയത്തൊക്കെ ഞങ്ങൾ മേടിക്കാറുണ്ട്. നമുക്കിത് വല്ലപ്പോഴൊക്കെ കിട്ടുന്നതല്ലേ, എല്ലാ സമയത്തും ഉണ്ടാവാറില്ലല്ലോ. അപ്പോൾ അതാ ഇത്രയാണ് നമ്മൾ വൃത്തിയാക്കി എടുത്തേക്കണത്. ഇനി ഞാൻ നന്നായി കഴുകിയെടുക്കുമ്പോൾ അതിൻ്റെ തൊലിയൊക്കെ പോയിട്ട് കിട്ടും. അപ്പോൾ ഞാനത് നന്നായി കഴുകി കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മുറിച്ചെടുക്കണം. അപ്പോൾ അത് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടൊന്നും നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റില്ല. ഇങ്ങനെ വഴുക്കി വഴുക്കി പോവുകയാണ് ചെയ്യുക. ഭയങ്കര സോഫ്റ്റ് ആണല്ലോ. അപ്പോൾ അത് ഞാൻ കുറച്ച് ആ മൂത്തതുണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ കുറച്ചധികം വലുതാക്കിയിട്ടാണ് മുറിച്ചെടുത്തേക്കുന്നത്, നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഞാൻ പേസ്റ്റാക്കി എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് രണ്ടടിക്ക് തന്നെ അതൊന്ന് അടിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതുപോലാണ്. ചെറിയ തരിതരിപ്പുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമുക്ക് പായസത്തിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇങ്ങനെയാണ് അരച്ചെടുത്തേക്കുന്നത്. അപ്പം ഇനി ഇതത് മാറ്റി വെക്കാം. ഇനി ഇതാ ഈ ചള്ള് പനനൊങ്ക് ഉണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. കുറച്ചാണെങ്കിലും നല്ല മധുരമാണ് കേട്ടോ ആ വെള്ളത്തിന്. നിങ്ങൾ കുറേ ആൾക്കാരൊക്കെ ഇത് കഴിച്ചിട്ടുണ്ടാവും, അപ്പോൾ അറിയാമല്ലോ അതിൻ്റെ വെള്ളത്തിന് നല്ല മധുരമാണ്. അപ്പോൾ ഇത് ഇനി നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നന്നായി ചെറുതാക്കണില്ല, കുറച്ച് വലുതാക്കിയിട്ട് തന്നെയാണ് മുറിച്ചെടുക്കുന്നത്. എന്നാലാണ് നമുക്ക് പായസം കുടിക്കുന്ന സമയത്ത് ഇങ്ങനെ കടിച്ച് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ വായിലിങ്ങനെ അലിഞ്ഞ് പോണ പോലെയാണല്ലോ, അത്രയും നമ്മൾ ഇളനീരൊക്കെ കഴിക്കില്ലേ, അതിൻ്റെയൊക്കെ ഒരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മളിത് മുറിച്ചെടുത്തേക്കണത്, കണ്ടില്ലേ. അപ്പോൾ ഇനി അത് മാറ്റി വെക്കാം. ഇനി കുറച്ച് ചവ്വരി വേണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇനി നാളികേരപ്പാലിലാണ് നമ്മൾ വെക്കണത്. അപ്പോൾ ഈ ഒരു പായസം പാല് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക. പാല് വെച്ചിട്ട് എടുക്കുമ്പോൾ നമുക്ക് പാലിൻ്റെ ആ ഒരു ടേസ്റ്റാണ് ഇങ്ങനെ മുന്നിട്ട് നിൽക്കുക. അപ്പോൾ അതിൽ നല്ലത് നാളികേരപ്പാൽ വെച്ചിട്ടാണ്. ഇനി നിങ്ങൾക്ക് എളുപ്പപ്പണിയൊക്കെ ചെയ്യണമെങ്കിൽ പാല് വെച്ചിട്ട് ഉണ്ടാക്കിക്കോളാം. ടേസ്റ്റ് കൂടണമെങ്കിൽ എന്തായാലും നാളികേരപ്പാൽ തന്നെ വേണം. അപ്പോൾ ഞാനിതാ ഒരു നാളികേരമാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിൻ്റെ ചിരകി എടുത്തിട്ട് അതിൻ്റെ പാലെടുക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ അതാ പാലെടുത്തിട്ടുണ്ട്. ഇത് രണ്ടാം പാലാണ്. പിന്നെ ഒന്നാം പാല് കുറച്ചാണ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ആ കുറച്ച് ഒന്നാം പാല് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാം പാൽ, അങ്ങനെ രണ്ട് പ്രാവശ്യമാണ് പാലെടുത്തേക്കണത്. ഇനി ഇതാ ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. കുറച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കണുള്ളൂ. നമ്മളിവിടെ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അധികമൊന്നും വേണ്ട, കുറച്ച് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് ഇതാ ഈ നാളികേരപ്പാൽ രണ്ടാം പാലുണ്ടല്ലോ, അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ല, നിങ്ങൾ നാളികേരപ്പാലിൽ തന്നെ ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് ചവ്വരി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചവ്വരി പകുതി വേവാക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി പിന്നെ ഇതിൽ കിടന്നിട്ട് ഒന്നും കൂടി വെന്ത് വരുമല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഹൈപ്പും ചെയ്യണേ. അപ്പോൾ ചവ്വരിയൊക്കെ ഇട്ടതിൻ്റെ ശേഷം നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിൻ്റെ ശേഷം നമുക്കൊന്ന് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. അപ്പം ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചവരിയല്ലേ, പെട്ടെന്ന് കുറച്ച് വെന്തതുമാണല്ലോ. അപ്പോൾ അത് കാരണം ഒന്ന് ഇളക്കി കൊടുക്കണം. അത് വിചാരിച്ചിട്ട് നമ്മൾ ഇളക്കി ഇളക്കിയും കൊണ്ടിരിക്കണ്ട, ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ നാളികേരപ്പാലൊക്കെ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇപ്പോൾ എല്ലായിടത്തും കിട്ടുന്നതാണല്ലേ ഈ പനനുങ്ക്. അപ്പോൾ അത് കാരണം നിങ്ങൾ കിട്ടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. ഇത് വെറുതെ കഴിക്കാനും ടേസ്റ്റാണ്, പിന്നെ ആരോഗ്യത്തിനും നല്ലതാണ്. പിന്നെ ഇതിൻ്റെ ആ തൊലിയുണ്ടല്ലോ, നമ്മൾ മുന്നേ കളഞ്ഞ തൊലിയുണ്ടല്ലോ, ആ തൊലിയും പാലും കൂടിയിട്ട് നന്നായി അരച്ചിട്ട് കുട്ടികളുടെ മേലൊക്കെ ചൂടുകുരുവൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിന് തേച്ച് കൊടുത്താൽ പെട്ടെന്ന് മാറി കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പായസമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ചവ്വരിയും നാളികേരപ്പാലും കൂടിയിട്ടാണ് വേവിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാരക്ക് പകരം ശർക്കര വേണ്ട കേട്ടോ, നമുക്ക് പഞ്ചസാര മതി. എന്നാലാണ് ആ ഒരു വെള്ള കളറും പിന്നെ നമ്മൾ വിചാരിച്ച ടേസ്റ്റ് കിട്ടുള്ളൂ. ഈ ഒരു പായസം ഉണ്ടാക്കാൻ 10 മിനിറ്റ് മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. നമ്മൾ ചവ്വരി മുന്നേ വേവിച്ച് വെച്ച കാരണം കൂടുതലായിട്ട് നമുക്കിത് തിളപ്പിച്ച് വറ്റിക്കുക അങ്ങനെയൊന്നും വേണ്ട. അപ്പോൾ ഇനി ഇതാ അതിലേക്ക് നമ്മൾ പഞ്ചസാര ഇട്ടതിന് ശേഷം ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ പനനുങ്കിൻ്റെ, അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് വേണമെങ്കിൽ നിങ്ങൾ അരച്ചെടുത്തോളൂ കേട്ടോ, അല്ലെങ്കിൽ അത് കുറച്ച് കട്ടിയായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചൊരു കട്ടിയായിട്ട് തന്നെ പിന്നെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണ്ടെങ്കിൽ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്കിത് കണ്ടില്ലേ ഇതേപോലെ തരിതരിയായിട്ട് കിടക്കില്ല, ഒന്നും കൂടി ഒരു കട്ടിയായിട്ട് വരും. ഇനി ഇത് കട്ടി കൂടാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയോ കോൺഫ്ലോറോ അങ്ങനെ ഒന്നും ഇടരുത് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ വേറെ ഒന്നും പാടില്ല. ഈ ചവ്വരിയും അതുപോലെ പനനുങ്കും പാലും പഞ്ചസാരയും അത്ര മാത്രം മതി. ഇതാ ആദ്യത്തെ പാൽ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് അടിച്ച് വെച്ച പാലുണ്ടല്ലോ, തെൻപാൽ, അതും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇത്ര മാത്രം മതി. ഒരു 3-4 ചേരുവയിൽ ഇത്രയും നല്ല പായസം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് നല്ലതാണല്ലോ. പിന്നെ ഇത് നല്ല ചൂട് കൊടുക്കണം നല്ല കേട്ടോ, നന്നായി തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, നമ്മൾ പുറത്ത് വെച്ചിട്ട് തണുപ്പിച്ചിട്ട് തന്നെ കുടിക്കണം. അപ്പോഴാണ് അതിന് പ്രത്യേക ടേസ്റ്റ് കൂടുക. ഇപ്പം ഞാൻ സ്റ്റൗവൊക്കെ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിതൊന്ന് ചൂടാറ്റി എടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്റ്റൗവൊക്കെ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിങ്ങനെ തന്നെ കുടിക്കാട്ടോ, നമുക്കിതിലേക്ക് വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്തിടുന്നുണ്ട്. പായസമല്ലേ, അണ്ടിപ്പരിപ്പ് മുന്തിരി ഇല്ലാതെ എന്ത് പായസമല്ലേ. അപ്പോൾ മുന്തിരി ഇട്ട് കൊടുക്കണില്ല.
കുറച്ച് അണ്ടിപ്പരിപ്പ് മാത്രം ഒന്ന് നെയ്യിലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അത് കുറച്ച് നെയ്യ് മതിയിട്ട്, കൂടുതലൊന്നും വേണ്ട. അതൊന്ന് ആയി വരുന്ന ആ ഒരു ഇതിലേക്ക് മാത്രം മതി. അപ്പോൾ അത് അണ്ടിപ്പരിപ്പ് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് മാറ്റി വെച്ചിട്ട് നമുക്കത് ആ ഫസ്റ്റ് മുറിച്ച് വെച്ച ആ ഒരു പനനങ്കും കൂടി ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. തിളപ്പിച്ചാറിയതിൻ്റെ ശേഷം മതി കേട്ടോ. തിളപ്പിച്ച് ആ സമയത്ത് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ഈ ഒരു പായസത്തിൻ്റെ ആ ഒരു ഇത് മാറിപ്പോവും. നമ്മൾ വിചാരിച്ച പോലെ ആവില്ല, പായസം വേറൊരു ടേസ്റ്റിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഇത് വേവിക്കരുത്. നമ്മൾ അരച്ചത് മാത്രം അതിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ മുറിച്ച് വെച്ചതുണ്ടല്ലോ, അത് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചൂടാറിയതിൻ്റെ ശേഷം ഇതാ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ കുടിക്കുമ്പോൾ ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല, അത്രക്കും ടേസ്റ്റാണ്. ഞാൻ എന്നും പറയണ പോലെയല്ല, അതിലും ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇത് കിട്ടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി വെക്കണം. എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയണം. അല്ല, ഇത് പ്രത്യേകം എൻ്റെ അടുത്ത് പറയണം എന്ന് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഉണ്ടാക്കി കുടിച്ചാൽ എന്തായാലും നിങ്ങൾ എൻ്റെ കമൻറ്റിൽ വന്ന് പറയും, അത്രക്കും ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഞാനത് ഒഴിച്ച് കാണിച്ച് തരാം കേട്ടോ. നമുക്ക് നല്ല കട്ടിയൊന്നും വേണ്ട, ഈ ഒരൊറ്റ ലൂസിൽ തന്നെ കുടിച്ചാൽ മതി. ഒരൊറ്റ ഇരിപ്പിന് ഈ ഒരു പാത്രം മുഴുവനും പായസം കുടിക്കുമെന്ന് പറഞ്ഞാൽ അത്രയും അധികം കുടിക്കും കേട്ടോ, അത്രയും ടേസ്റ്റാണ്. അപ്പം നിങ്ങളിപ്പോൾ വിചാരിക്കണം ഇപ്പം എത്ര പ്രാവശ്യമായി ടേസ്റ്റ് ടേസ്റ്റ് എന്ന് പറയുന്നത്, അത്രയും രുചിയാണ്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് കുടിച്ചാൽ മാത്രം അറിയുള്ളൂ. അപ്പോൾ എന്തായാലും ഇപ്പോൾ പനനങ്കിൻ്റെ ഒക്കെ സീസണാണ്. നിങ്ങൾ പോണ വഴിയിലൊക്കെ, നമ്മൾ എവിടേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ വഴിയിലൊക്കെ ഇതുണ്ടാവും. അപ്പോൾ എന്തായാലും ഒന്നോ രണ്ടോ പാക്കറ്റ് മേടിക്കുക, എന്നിട്ടൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. പിന്നെ ഇത് കുടിച്ചിട്ട് നിങ്ങൾക്ക് മതിയായിട്ടില്ല എന്നുകൊണ്ട് എന്നെ വന്ന് കുറ്റം പറയരുത് കേട്ടോ. ഇപ്പം നമ്മൾ അടയും സേമിയും അല്ലെങ്കിൽ പരിപ്പ് അങ്ങനെയൊക്കെയല്ലേ പായസം വെക്കാറുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വെറൈറ്റി ആയിട്ടൊന്ന് വെച്ചിട്ട് നോക്കും ചെയ്യാം. പിന്നെ എല്ലാ ടേസ്റ്റും നമ്മൾ നോക്കും വേണ്ടേ. അപ്പോൾ ഇതാ ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഞങ്ങൾക്ക് 3 ഗ്ലാസ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് മൂന്നാൾക്കും കറക്റ്റായിട്ടാണ് ഉണ്ടായിരുന്നത്. കണ്ടില്ലേ, ഇതിൽ ഒഴിക്കുമ്പോൾ ഇപ്പം തന്നെ വായിൽ വെള്ളം വരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.